കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരാൾ ഈയിടെ എന്നോട് അവിചാരിതമായിട്ട് ചോദിച്ചൊരു ചോദ്യമാണ്, ഏലസ് ധരിച്ചിട്ടുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിന് ഗുണമുണ്ടായില്ലേ? അപ്പം ഏലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമ്മൾ ഉപാസനാമൂർത്തി, ഇപ്പം ആരും ആയിക്കോട്ടെ, ഇപ്പം ശൈവപരമായിട്ടുള്ള ഉപാസന ചെയ്യുന്ന ആളാണ് ശൈവപരമായിട്ട്, അല്ലെ വൈഷ്ണവപരമായിട്ട്, അല്ലെ ശക്തിപരമായിട്ട് ഓരോരുത്തരും ഗ്രഹനില പരിശോധനയ്ക്ക് ശേഷമാണ് നമ്മൾ ഏലസുകൾ തയ്യാറാക്കുന്നത്. ഏലസുകൾ തയ്യാറാക്കുമ്പോൾ ചെമ്പ്, വെള്ളി, അതുപോലെ പനയോല, അങ്ങനെ പല ഇതിൽ നമ്മൾ ഏലസ് എഴുതാറുണ്ട്. തകിട് എഴുതും. തകിട് എഴുതി അതിനെ എഴുതി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും പോരായ്മ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. ആൾ യന്ത്ര യന്ത്രഗായത്രി, മന്ത്രഗായത്രി ഇതെല്ലാം എഴുതിയതിന് ശേഷം ആളുടെ വ്യക്തിയുടെ പേര്, നാൾ, ഡേറ്റ് ഓഫ് ബർത്തും ടൈമൊന്നും വെക്കാറില്ല, പേരും നാളും മാത്രം വെച്ചിട്ട് കാര്യസാധ്യം എന്താണ്, വിദ്യാവിജയമാണ് വിദ്യാവിജയം, തൊഴിൽ തടസ്സ നിവാരണമാണ് തൊഴിൽ തടസ്സ നിവാരണം, ഉന്നതിയാണ് ഉന്നതി, ശത്രു ദോഷ നിവാരണമാണ് ശത്രുദോഷ നിവാരണം, അത് നമ്മൾ എഴുതി അതിന് വേണ്ടുന്ന നാൽപ്പാമര വെള്ളത്തിലിട്ട് അതുപോലെ പുറ്റുമണ്ണും തുളസിച്ചോട്ടിലെ മണ്ണും ഒക്കെ ഇട്ട് കഴുകി എല്ലാം വൃത്തിയായി അത് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് ശക്തിപ്പെടുത്തിയാണ് കൊടുക്കുന്നത്. ഇതൊരു കാരണവശാലും നമ്മൾ ഇത് ധരിക്കുന്ന ആൾ നേരിട്ട് ഇതിൽ സ്പർശിക്കുന്നില്ല. കൂടിനകത്ത് തകിട് ഇട്ട് അത് ഭസ്മം കൂടി നിറച്ചിട്ടാണ്, രണ്ട് കൂട്, തള്ളക്കൂടും പിള്ളക്കൂടും എന്ന് പറയും, രണ്ട് കൂടിനകത്ത് വരുന്നുണ്ട്, നേരിട്ടത് സ്പർശിക്കുന്നില്ല. പിന്നെ ചുരുക്കം ചില സാഹചര്യങ്ങളിൽ നമുക്കിത് ഇതിൻ്റെ പവർ കുറഞ്ഞു എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ക്ഷേത്രത്തിൽ കൊടുത്ത്, അല്ലെ ഇത് ചെയ്ത് തന്ന കർമ്മയുടെ കൈ കൊടുത്ത് ഒന്ന് പൂജിക്കണം. സാധാരണ ഇതിട്ടുകൊണ്ട് ചിലർ പറയും മത്സ്യമാംസം ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഈ ഭാര്യയായിട്ട് കിടക്കാൻ പാടില്ല, മരണ വീട്ടിൽ പോകാൻ പാടില്ല, എന്തെങ്കിലും അശുദ്ധികൾ, മരണ വീട്ടിൽ പോവുക, ഇതൊക്കെ അശുദ്ധികൾ ബാധിക്കുന്ന കൊലവാലായ്മയുള്ളവർ സ്പർശിക്കുക എന്നൊക്കെ പറഞ്ഞ അശുദ്ധികളൊക്കെ തന്നെ. അല്ലാത്ത രീതിയിലുള്ള ഒരു ഏലസിന് സാധാരണ രീതിയിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുക, പറ വീട്ടിലെ ആയിട്ടുള്ള രീതിയിൽ നിൽക്കുന്ന ഒരാൾക്ക് മറ്റു അശുദ്ധികളൊന്നും അങ്ങനെ ഇങ്ങനെ ബാധിച്ചോണമെന്നില്ല. അപ്പം നേരിട്ട് സ്പർശിക്കാത്തതുകൊണ്ട് ഇതിനെ അശുദ്ധികൾ ബാധിക്കുകയില്ല. പിന്നെ ചില ഏലസുകളൊക്കെ എഴുതിയിട്ട് ഇതിൽ ഇത്ര ദിവസം നിങ്ങൾ തൊട്ട് ജപിച്ചിട്ട് ഇത് നിങ്ങൾ ധരിക്കാൻ പറയും. അപ്പം നിങ്ങൾ തൊട്ട് ജപിക്കാനാണെങ്കിൽ മറ്റൊരാളെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം ആ കർമ്മി ചെയ്ത് നിറച്ച് വേണം കർമ്മി ചെയ്ത് തരാനായിട്ട്. ഇത് ചെയ്ത് തീർച്ചയായിട്ടും തകിടും കൂടും വെള്ളിയാണെങ്കിൽ ആറ് വർഷവും, കൂട് സ്വർണവും തകിട് വെള്ളിയാണെങ്കിൽ പന്ത്രണ്ട് വർഷവും, തകിടും കൂടും സ്വർണമാണ് ഇരുപത്തിനാല് വർഷമാണ് ഇതിൻ്റെ കാലാവധി പറയുന്നത്. ഇതിനിടയ്ക്ക് നമുക്ക് മനസ്സിൽ തോന്നും ഈശ്വര ചൈതന്യമാണല്ലോ ഇതിനകത്തിരിക്കുന്നത്, അതിൻ്റെ പവർ കുറഞ്ഞു എന്ന് തോന്നുമ്പോഴേ വൈഷ്ണവ യന്ത്രങ്ങളാണ് വിഷ്ണു ക്ഷേത്രത്തിലും, ശൈവ യന്ത്രങ്ങളാണ് ശിവക്ഷേത്രത്തിലും, ശക്തയന്ത്രങ്ങളാണ് ദേവീക്ഷേത്രത്തിലും ഒക്കെ കൊടുത്ത് ഇത് പൂജിച്ച് വേണം ഒന്നുകൂടി ധരിക്കുക. കാര്യസാധനത്തിനായിട്ട് ഈ യന്ത്രങ്ങളൊക്കെ ധരിക്കുന്നവർ ധാരാളം പേരുണ്ട്. അപ്പം ആ യന്ത്രങ്ങൾ ധരിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ്സ് ഒന്നും പാടില്ല. കാരണം മൂന്നവസ്ഥകൾ ശരിയാണെങ്കിൽ ഈശ്വര എന്ന് വിളിച്ചാൽ ഈശ്വരൻ വിളിയേക്കത്തുള്ളൂ. നമ്മുടെ മനസ്സ്, നിൽക്കുന്ന സ്ഥലം, ശരീരം, ഇതെല്ലാം വളരെ പ്രധാനമാണ്. അപ്പം അതുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾ കിട്ടിയിരിക്കുന്ന ഏലസ് നിങ്ങൾക്ക് ദോഷമില്ല, ഗുണമാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മുന്നോട്ട് പോവുക. ഈയിടെ ഒരു ഏലസിൻ്റെ കിട്ടി, അതിൽ സത്യം പറയാത്ത കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല. പക്ഷെ അത് ഇട്ടതിന് ശേഷം ആൾക്കൊരുപാട് ഉയർച്ചകളുണ്ടായി എന്ന് പറഞ്ഞു. അതിനകത്ത് ചുമ്മാ എന്തൊക്കെയോ കുത്തിക്കുറിച്ച് വെച്ചിരിക്കുക. അത് ആളുടെ മനസ്സ് കുറച്ച് ഇതിനകത്തുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ ആളുടെ സമയം, നല്ല സമയമുള്ളവർക്ക് ആർക്കും ഇതൊന്നും അത്രയ്ക്ക് എഫക്റ്റായിട്ട് ദോഷങ്ങളൊന്നും വരികയില്ല. സമയദോഷം വരുമ്പോഴാണ് ഇത് വിഷയമായിട്ട് വരുന്നത്. അപ്പം അതും കൂടി ശ്രദ്ധിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം, സംസാരിക്കാം, സംവാദിക്കാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.